ഇതെന്തൊരു തലവേദനയാണ്. ഇതിലും ഭേദം ഭർത്താവ് അടുക്കളയിൽ കയറാതിരിക്കുന്നതായിരുന്നു. ഒരു ഭാര്യയുടെ വക കമൻ്റാണ്. ഭാര്യ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരാൻ വൈകും എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭർത്താവ് അടുക്കളയിൽ കയറി ഡിന്നറൊക്കെ തയ്യാറാക്കി. തിരികെ വന്ന ഭാര്യ ഇത് കേട്ടപ്പോൾ സന്തോഷത്തോടെ അടുക്കളയിൽ കയറി നോക്കിയപ്പോൾ അവിടെ ഒരു കൊടുങ്കാറ്റടിച്ചതുപോലെ കിടക്കുകയാണ്. പാത്രങ്ങളും ഉള്ളിത്തൊലിയും പച്ചക്കറി വേസ്റ്റും എല്ലാം നിറഞ്ഞു കിടക്കുന്നു. ഒരു സാധനങ്ങളും വെച്ചിടത്തല്ല ഇരിക്കുന്നത്. ഇത് കണ്ട് ഭാര്യയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. തലയെ കൈവച്ച് പറഞ്ഞു, ഷോ, ഇതിലും ഭേദം ഞാൻ വന്ന് ഡിന്നർ ഉണ്ടാക്കിക്കൊള്ളാമായിരുന്നു. അവർ ദേഷ്യപ്പെട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി പറഞ്ഞു. ഇത് കേട്ട ഭർത്താവിന് ഭയങ്കര സങ്കടമായിപ്പോയി. ചിലയിടങ്ങളിൽ നേരെ ഇത് തിരിച്ചും ആവാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും രണ്ട് പേഴ്സണാലിറ്റി ടൈപ്പിൻ്റെ ആൾക്കാരാണ്. ഒരാൾ pursuing type, അവരെന്ന് പറഞ്ഞാൽ ഈ ഉഴപ്പി കിടന്നാലും അതിനിടയിൽ കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യും. മറ്റൊരാൾ ജഡ്ജിങ് ടൈപ്പ്, അവർക്ക് എല്ലാം അടുക്കും ചിട്ടയോടെയും കാര്യങ്ങൾ ചെയ്യണം. ഇത് പരസ്പരം മനസ്സിലാക്കിയാൽ എന്നെപ്പോലെ മറ്റേയാൾ ആകണമെന്ന് നിർബന്ധം പിടിക്കാതെ നമുക്ക് പരസ്പരം ടോളറേറ്റ് ചെയ്യാനും അവരെ അപ്രിഷിയേറ്റ് ചെയ്യാനും പറ്റും. ഉദാഹരണത്തിൽ, നിങ്ങളുണ്ടാക്കിയ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, കുറച്ചൊന്ന് ഒതുക്കിയിട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരു കമൻറ്റ് പറഞ്ഞാൽ ഭാര്യയ്ക്കും സമാധാനമാകും, ഭർത്താവിനും സന്തോഷമാകും, കുടുംബത്തിലെ സ്വസ്ഥത നിർ കൈവരിക്കാനും പറ്റും.